ഹായ് മക്കളെ, അപ്പൊ നമ്മളുടെ ഫ്രാക്ഷൻസ് അഥവാ ഭിന്നസംഖ്യകൾ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിങ്ങൾക്ക് ഒരു ചോദ്യം കണ്ടാൽ നിങ്ങൾ എല്ലാവരും ഒഴിവാക്കി വിടാറുണ്ട്. അത് ഏതായിരുന്നു ചോദ്യം? നമ്മളുടെ ഭിന്നപ്പരപ്പല്ലേ, ഫ്രാക്ഷണൽ ഏരിയ അല്ലേ? ആ ചോദ്യം കണ്ടാൽ തന്നെ ഇത് വേണ്ട, ഇത് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുന്ന ഒരു ചോദ്യമാണ്. പക്ഷെ അതടാ സിമ്പിളാണ്. അതൊരു നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ, നിങ്ങൾക്ക് ഓക്കെ ആയാൽ, റെഡി ആയാൽ അത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വേറൊരു പ്രോബ്ലവും ഇല്ല. അപ്പൊ ആ ഒരു പ്രോബ്ലം അടിപൊളിയായിട്ട് സെറ്റായിട്ട് പഠിക്കാൻ പോവാണ് ഈ ഒരു ക്ലാസ്സിൽ. ഓക്കെ, അപ്പൊ നോക്കിയേ, the length and breadth of some rectangles are given below. Find the area of each. ചില ചതുരങ്ങളുടെ നീളവും വീതിയും ചുവടെ പറഞ്ഞിരിക്കുന്നു. ഓരോന്നിന്റെയും പരപ്പളവ് കാണുക. ഒന്നാമത്തെ ഏതാണ്? Three one by four centimetre and four one by two centimetres. അപ്പൊ എന്താണ് ഇവിടെ നീളവും വീതിയും കൊടുക്കും, ലെങ്ത്തും ബ്രെഡ്ത്തും കൊടുക്കും. എന്നിട്ട് എന്താ പറയാ, നമ്മളോട് ഏരിയ കാണാൻ പറയും. നമുക്കറിയാം അല്ലെ, ഏരിയ എന്ന് പറയുന്നത് എന്താണ്? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ് ഏരിയ അല്ലെ. ഏരിയ എന്ന് പറയുന്നത് ഏരിയ is equal to എന്താടാ? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ് അല്ലെ, ബ്രെഡ്ത്ത് ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? ദാ ഇവനെയും ഇവനെയും തമ്മിൽ ഗുണിച്ചാ മതിയില്ലേ? സിമ്പിൾ അല്ലേ കാര്യം. അപ്പൊ നോക്ക്, three one by four into four one by two, three one by four into four one by two. Okay, അപ്പൊ ഇത്ര വരെ നിങ്ങൾ ചെയ്യും. പിന്നെ വിചാരിക്കും ഇത് എത്ര നമ്പേഴ്സാ, ഇതൊക്കെ എനിക്ക് പറ്റുമോ, ഏ വേണ്ട ഒഴിവാക്കാം, അങ്ങനെ വിചാരിക്കാറുണ്ടോ? പക്ഷെ ഇനി അങ്ങനെ വിചാരിക്കേണ്ട, അത് മിസ് സെറ്റാക്കി തരാം. ഇതൊന്നുമില്ലടാ, ദാ ഈ ത്രീ വൺ ബൈ ഫോറിനെ നമ്മൾ ഇംപ്രോപ്പർ ഫ്രാക്ഷനിലേക്ക് മാറ്റും. അതായത് ദാ ത്രീ വൺ ബൈ ഫോറിനെ ഇംപ്രോപ്പർ ഫ്രാക്ഷനിലേക്ക് മാറ്റുക എന്ന് പറഞ്ഞാൽ എന്താണ്? ദാ ഇവരെ രണ്ടാളെയും തമ്മിൽ ഗുണിക്കുക, അതിനോട് ഇത് കൂട്ടുക. ഓക്കെ, ഇവരെ രണ്ടാളെയും തമ്മിൽ ഗുണിച്ചിട്ട് അതിനോട് ഇത് കൂട്ടുക എന്ന് പറയുമ്പോൾ ദാ താഴത്തുനിന്ന് തുടങ്ങുക കേട്ടോ. Four into three plus one by എന്തിനോടാണോ നമ്മൾ ഹരിക്കുന്നത് അത്, that is four. അതായത് ഫോർ ഇൻറ്റു ത്രീ എന്ന് പറയുമ്പോൾ എന്താടാ? തേർട്ടീൻ, ട്വൽവ് ആണ് അല്ലേ? Twelve plus one thirteen by four. Okay, ഇനി ആരാ ഉള്ളത്? ഫോർ വൺ ബൈ ടു ആണുള്ളത്. അപ്പൊ ഫോർ വൺ ബൈ ടുവിനെ മിസ് ചെയ്ത് നോക്കിയേ. ഫോർ വൺ ബൈ ടു, ദാ താഴെ നിന്ന് തുടങ്ങാം. Two into four plus one, two into four plus one by two, അതായത് എയ്റ്റ് പ്ലസ് വൺ, അതായത് നയൻ ബൈ ടു. ഇനി എന്താവും? തേർട്ടീൻ ബൈ ഫോർ എന്ന് എഴുതാം അല്ലേ? ഇതിനെ ത്രീ വൺ ബൈ ഫോറിനെ തേർട്ടീൻ ബൈ ഫോർ എന്ന് എഴുതാം, into nine by two. Okay, ഇതിനെങ്ങനെയാ ചെയ്യാ? ഇനി ഇതിനെങ്ങനെയാ ചെയ്യാ നമുക്കറിയാം അല്ലേ? നേരെ അങ്ങ് ഗുണിച്ചാ മതി. നേരെ ഗുണിച്ചു നോക്ക്, thirteen into nine by four into two. എങ്ങനെയാ രണ്ട് ഭിന്നസംഖ്യകൾ ഗുണി ഗുണിക്കുക? ദാ ന്യൂമറേറ്റേഴ്സിനെ ഗുണിക്കുക, ഡിനോമിനേറ്റേഴ്സിനെ ഗുണിക്കുക, ന്യൂമറേറ്റേഴ്സിനെ ഗുണിക്കുക, ഡിനോമിനേറ്റേഴ്സിനെ ഗുണിക്കുക. ഓക്കെ, അപ്പൊ ന്യൂമറേറ്റേഴ്സിനെയും ഡിനോമിനേറ്റേഴ്സിനെയും ഗുണിച്ചു കഴിഞ്ഞാൽ തേർട്ടീൻ ഇൻറ്റു നയൻ എന്ന് പറയുമ്പോൾ nine three are twenty seven, two ഉണ്ടാവും, nine into one nine, eleven and one one seven divided by four into two. Four into two എന്ന് പറയുന്നത് എന്താണ്? എയ്റ്റ് ആണ്. ഓക്കെ, ആൻസർ സെറ്റ് ആയില്ലേ? ആൻസർ റെഡി ആയില്ലേ? One one seven by eight ആണ് നമ്മളുടെ ആൻസർ. പക്ഷെ ഇതിനെടാ ഒന്നുകൂടി പെർഫെക്റ്റ് ആക്കണമെങ്കിൽ ഇവിടെ നോക്ക്, ഇവിടെ ഡിനോമിനേറ്റർ സ്മോൾ അല്ലേ, ഛേദം ചെറുതല്ലേ? ഛേദം ചെറുതാവുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതിനെ മിക്സ്ഡ് ഫ്രാക്ഷനിലേക്ക് മാറ്റുമ്പോഴാണ് അത് റെഡി ആവുന്നത്, പെർഫെക്റ്റ് ആവുന്നത്. അപ്പൊ നോക്ക്, മിക്സ് മിസ് ഇതിനെ നമ്മളുടെ മിക്സ്ഡ് ഫ്രാക്ഷനിലേക്ക് അങ്ങ് മാറ്റാൻ പോവാണ്. അപ്പൊ നോക്ക്, one one seven divided by eight, ഇവിടെ ഒരു എയ്റ്റ് ഉണ്ട്. Then nine ten eleven three thirty സെവനിൽ എത്ര എയ്റ്റ് ഉണ്ട്? ഫോർ ഉണ്ടാവും അല്ലേ? Then four eight എന്ന് പറയുമ്പോൾ thirty two, thirty seven minus thirty two എന്ന് പറയുമ്പോൾ ഫൈവ്. അതായത് ആദ്യം ഫോർട്ടീൻ എഴുതും, മുകളിൽ ഫൈവ് എഴുതും, ബൈ എയ്റ്റ്. അപ്പോൾ ഫോർട്ടീൻ ഫൈവ് ബൈ എയ്റ്റ് ആണ് നമ്മളുടെ ആൻസർ. സിമ്പിൾ അല്ലേ കാര്യം? സിമ്പിൾ അല്ലേ? എന്താണ്? നമ്മളുടെ മിക്സ്ഡ് ഫ്രാക്ഷനെ ഇംപ്രോപ്പർ ഫ്രാക്ഷനിലേക്ക് മാറ്റും. ഇംപ്രോപ്പർ നിന്നും പഠിച്ച് വെറുതെ നിങ്ങൾ വലിയ സംഭവമാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളുടെ സ്വന്തം ഫ്രാക്ഷനിൽ, നമ്മളുടെ കുഞ്ഞു ഫ്രാക്ഷനിലേക്ക് നമ്മൾ മാറ്റും. എന്നിട്ട് എന്ത് ചെയ്യും? അതിനെ തമ്മിൽ ഗുണിച്ചാൽ മതി. ഗുണിക്കുക എങ്ങനെയാണ്? മുകളിലെ ഡിനോമിനേറ്റേഴ്സിനെ, മുകളിലെ ഡിനോമിനേറ്റേഴ്സോ അല്ല, മുകളിലെ ന്യൂമറേറ്റേഴ്സിനെ ഗുണിക്കുക, then താഴെയുള്ള ഡിനോമിനേറ്റേഴ്സിനെ ഗുണിക്കുക. സിമ്പിൾ അല്ലേ കാര്യം? സെറ്റ് അല്ലേ കാര്യം? അപ്പോൾ ഇങ്ങനത്തെ അടിപൊളിയായിട്ട് നമുക്ക് പഠിക്കാൻ, ഓണം സെറ്റാക്കാനെടാ ഇപ്പൊ തന്നെ ഞങ്ങൾ കൂടെ കൂടിക്കോ. എന്ത് ചെയ്യണം? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ മക്കൾ എന്ത് ചെയ്യണം? നമ്മളുടെ കമന്റ് ബോക്സിന്റെ മുകളിൽ തന്നെ ഒരു ലിങ്ക് പിൻ ചെയ്ത് വെച്ചത് കാണാം. അപ്പൊ അതിൽ എന്ത് ചെയ്യണം? അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മളുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പൊ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. Then ലൈവിന്റെ ലിങ്കൊക്കെ നിങ്ങൾക്ക് വേണ്ടേ? ഓൺ എക്സാം അടിപൊളിയാക്കണ്ടേ, കളറാക്കണ്ടേ? അപ്പൊ അടിപൊളിയാക്കാൻ ഇപ്പൊ തന്നെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഓക്കെ, then അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ? ദാ five one by three and six three by four ആണ് ലെങ്ത്തും ബ്രെഡ്ത്തും. അപ്പൊ നമുക്കറിയാം ഏരിയ എന്ന് പറയുന്നത് ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ്. അപ്പൊ എന്തായിരിക്കും? Area is equal to five one by three into six three by four ആണ്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? Five one by three six three by four. എന്താ ചെയ്യേണ്ടത്? നമ്മള് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇതിനെ നമ്മളുടെ കുഞ്ഞു ഫ്രാക്ഷനിലേക്ക് മാറ്റണം അല്ലേ? അപ്പൊ ഫൈവ് വൺ ബൈ ത്രീ ഇതിനെങ്ങനെയാ മാറ്റുക? ദാ three into five plus one, three into five plus one by three. ഇതാ ഇവനേട്ടോ ത്രീ. ഫൈവ് ഇൻറ്റു ത്രീ എന്ന് പറയുമ്പോൾ fifteen plus one sixteen by three. Then അടുത്ത് six three by four, അതായത് നോക്ക്, four into six plus three, four into six plus three by four. Okay, four into six plus three by four. Then that's equal to എന്തായിരിക്കും? ഫോർ ഇൻറ്റു സിക്സ് എന്ന് പറയുമ്പം twenty four, twenty four plus three എന്ന് പറയുമ്പം എന്തായിരിക്കും? Twenty seven, twenty seven by four ആണ്. Okay, twenty seven by four. അപ്പോൾ ഇതിനങ്ങ് മാറ്റി എഴുതിയാലോ? ഫൈവ് വൺ ബൈ ത്രീനെ എങ്ങനെ എഴുതാം? സിക്സ്റ്റീൻ ബൈ ത്രീ എന്ന് എഴുതാം, into twenty seven by four. Okay, twenty seven by four. ഇനി നോക്ക്, ഇവിടെ കട്ട് ചെയ്യാൻ പറ്റൂലേ? കട്ട് ചെയ്യാൻ പറ്റൂലേ? നോക്ക്, നേരത്തേലൊന്നും നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷേ ഇവിടെ നോക്ക്, ദാ ഇവിടെ നോക്ക്, ദാ ഈ സിക്സ്റ്റീനെയും ഫോറിനെയും മുകളിലും താഴെയുള്ള ഏതെങ്കിലും നമ്പേഴ്സിനെ എന്താണ് ഒരേപോലെയുള്ള ഏതെങ്കിലും നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ നോക്കുക. അപ്പൊ നോക്ക്, ദാ സിക്സ്റ്റീനെയും ദാ ഫോറിനെയും എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും? ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റൂലേ? ദാ സിക്സ്റ്റീനെ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടും? ഫോർ കിട്ടും. ഫോറിനെ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ വണ്ണ് കിട്ടും. Then twenty സെവനും നയനും ആയാലോ? ഇതിനെ ഏതെങ്കിലും കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ലേ? നോക്ക്, ട്വന്റി സെവനെ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നയനാ ഉണ്ടാവുക. ത്രീനെ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ വൺ ആണ്. അതായത് four by one into nine by one, അതായത് four into nine by one into one, അതായത് തേർട്ടി സിക്സ് ബൈ വൺ, അതായത് തേർട്ടി സിക്സ് തന്നെ. ഓക്കെ, തേർട്ടി സിക്സ് തന്നെ. അപ്പൊ എന്താണ് ആൻസർ? തേർട്ടി സിക്സ് ആണ് നമ്മളുടെ ആൻസർ വരുന്നത്. സെറ്റ് അല്ലേ? ഇത് സിമ്പിൾ ആയില്ലേ? ഓക്കെ ആയില്ലേ? ഈസി ആയില്ലേ? അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് പ്രോബ്ലംസ് നമുക്ക് ചെയ്യാനുണ്ട്, ഓൺ എക്സാം കളറാക്കാനുണ്ട്. അപ്പൊ നമ്മൾ കൂടെ ഇപ്പൊ തന്നെ കൂടിയിട്ട് ഓൺ എക്സാം സെറ്റ് ആക്കാം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക ആൻഡ് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, then bye.